കൊല്ലം സുധി അന്തരിച്ചതിനു ശേഷമാണ് രേണു സുധിക്ക് ഇത്രയധികം ആരാധകർ ഉണ്ടാവുന്നത്. ആദ്യകാലത്ത് സിമ്പതിയിലൂടെയായിരുന്നു ഒരുപാട് പേർ രേണുവിനെ ഇഷ്ടപ്പെട്ടത്. പിന്നീട് രേണു ചെയ്ത മോഡലിംഗും മാത്രമല്ല ഷോർട്ട് ഫിലിമും ഒക്കെ പുറത്തു വന്നപ്പോൾ ആ ഇഷ്ടം കൂടി. മാത്രമല്ല ജീവിതത്തിൽ ആദ്യമായി രേണുവിന് ഒരു ഭാഗ്യം കിട്ടിയത് എന്ന് വെച്ചാൽ രേണു ദുബായിലേക്ക് എത്തിയതാണ്. തന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച സംഭവമാണ് ഇപ്പോൾ ദുബായിൽ തന്നെ നടന്നിരിക്കുന്നത്. ഇക്കാര്യം ഇപ്പോൾ രേണു തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 15 ദിവസത്തെ ദുബായ് ട്രിപ്പിന് ശേഷമാണ് ഇപ്പോൾ രേണു നാട്ടിലേക്ക് എത്തിയത്. എന്നാൽ ദുബായിൽ ചെന്ന രേണുവിനാവട്ടെ ഒട്ടനവധി സമ്മാനങ്ങളാണ് ഒരുപാട് പേർ നൽകിയത്. അതിൽ പ്രധാനമായും റേബാന്റെ ഗ്ലാസ് ഒരാൾ സമ്മാനമായി നൽകിയിരിക്കുകയാണ്. ഏകദേശം 30,000 രൂപയൊക്കെ വില വരും എന്നാണ് രേണു തന്നെ പറയുന്നത്. മാത്രമല്ല ഡയമണ്ട് ആഭരണങ്ങൾ വരെ തനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടി. മോതിരവും മാലയുമാണ് എനിക്ക് കിട്ടിയത്. എന്നാൽ ദുബായിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഇനി രേണുവിന്റെ വിദേശയാത്ര. അടുത്തത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ചിലപ്പോൾ ബഹ്റിനിലേക്ക് പോകേണ്ടി വരുമെന്നും രേണു പറയുന്നു. രേണുവിന് ബിഗ് ബോസിൽ കൂടി പോയതിനു ശേഷം വച്ചടി വച്ചടി കയറ്റമാണ്. നേരത്തെ തന്നെ ഒരുപാട് ഉദ്ഘാടന പരിപാടികളിലൊക്കെ രേണു എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വിദേശത്ത് ഇത്രയുമധികം ഉദ്ഘാടനം കിട്ടുന്നത് ഇത് ആദ്യമായിട്ടാണ്. മാത്രമല്ല എല്ലാം ദൈവത്തിന്റെ കൃപ മാത്രമാണ് എന്നാണ് രേണു പറയുന്നത്. എല്ലാവരും എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നെ ഓരോ പരിപാടിക്കും ഉദ്ഘാടനത്തിനുമൊക്കെ വിളിക്കുന്നത്. ഈ ഒരു സ്നേഹം താൻ ഒരിക്കലും മറക്കില്ല. ജീവിതത്തിൽ ഒരുപാട് വേട്ടയാടപ്പെട്ട സ്ത്രീയാണ് താൻ. അത് സോഷ്യൽ മീഡിയ വഴിയായാലും ശരി, ജീവിതത്തിലായാലും ശരി. ഇന്ന് ഞാൻ ഉയരങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് Renu Sudhi പറയുന്ന വാക്കുകൾ. ഒരുപാട് പേരാണ് താരത്തിന്റെ ഈ ഒരു വളർച്ചയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്.